കൊന്നത്തടി ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ 6 ദിവസങ്ങളായി നടന്നുവന്നിരുന്ന പുനഃപ്രതിഷ്ഠാ മഹോത്സവം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം ഗോപാലൻ തന്ത്രികൾ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര സമർപ്പണവും സമാപന സമ്മേളന ഉദ്ഘാടനവും SNDP Adimali union chairman Biju Madhavan നിർവഹിച്ചു.
6 ദിവസങ്ങളിലായാണ് പുനർപ്രതിഷ്ഠാ മഹോത്സവം നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം ഗോപാലൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും മുക്കുടം ആശ്രമ മഠാധിപതി വേദതീർത്ഥ സ്വാമികളുടെയും ക്ഷേത്രം മേൽശാന്തി സതീഷ് ശാന്തികളുടെയും സഹകാർമ്മികത്വത്തിലുമാണ് പുനർപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്ര സമർപ്പണ ചടങ്ങിന്റെ സമാപന സമ്മേളനം SNDP Adimali union chairman Biju Madhavan ഉദ്ഘാടനം ചെയ്തു.
അതിന്റെതായ അന്തസ്സോടുകൂടി തന്നെ വളർന്ന് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് കൊന്നത്തടി ശാഖയിൽ വളരെ ഭംഗിയായി തന്നെ ഗുരുക്ഷേത്രവും ദേവീക്ഷേത്രവും മറ്റ് ദേവീദേവന്മാരുടെ ക്ഷേത്രവുമൊക്കെ പൂർത്തിയാക്കി നാടിനായി സമർപ്പിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ പലരുടെയും, പല ഭക്തജനങ്ങളുടെയും, പല കുടുംബാംഗങ്ങളുടെയും, മുൻകാല ഭാരവാഹികളുടെയും, ഇപ്പോൾ ഇത് തുടരുന്നവരുടെയും ഒക്കെ ഒരുപാട് ത്യാഗ മനോഭാവവും നിസ്വാർത്ഥമായ സേവനവുമൊക്കെ ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു പ്രദേശം ഇത്രയും അധികം തുക മുടക്കിക്കൊണ്ട് തന്നെ ഇത്രയും ഭംഗിയായ ഒരു ക്ഷേത്രം പൂർത്തീകരിക്കാൻ സാധ്യമായിട്ടുള്ളത്.
ക്ഷേത്രം പ്രസിഡന്റ് ബിജു എൻ ബി സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. യൂണിയൻ ജോയിന്റ് കൺവീനർ കെ എസ് രതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കൺവീനർ സജി പറമ്പത്ത് മുൻകാല പ്രവർത്തകരെ ആദരിച്ചു. പൊന്മുടി സെന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ജോസ് കൊച്ചുപുരയ്ക്കൽ, കൊന്നത്തടി ജുമാ മസ്ജിദ് ഇമാം റഹീമുൽ ഖാസിമി, സിഎസ്ഐ ഇടവക വികാരി ഫാദർ ജോർജ് പി ചന്ദ്രൻ, പ്രസന്ന കുഞ്ഞുമോൾ തുടങ്ങിയവർ സംസാരിച്ചു.